അപ്പോൾ ഇന്ന് ലഞ്ചിന് പുറത്താണ്, രാജധാനിയിൽ രാജാഥാലി കഴിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശേഷങ്ങൾ അറിയാം. ആ, ഒരു ക്ലയൻറ്റ് വിസിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും ഇത് തന്നെ ആകാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അത് വീഡിയോ ഇട്ടു. പിന്നെ നോക്കാം, അതിൻ്റെ ആംബിയൻസൊക്കെ നല്ല രസമാണ് കാണാൻ, അവിടെ പോയി ഇരിക്കാനും. കണ്ടോ, എല്ലാം ഓട്ടുപാത്രമാണ്. ആദ്യം കൈ കഴുകാൻ്റെ സംഭവം കൊണ്ടുവരും. ഇത് ദാൽ ബട്ടി ചോരൻ, പിന്നെ സമോസ, ഡോക്ല, പിന്നെ അവരുടെ പനീർ മഹാറാണി, നവരത്ന കുറുമ, കടായി, പഞ്ചമി ദാൽ, മട്ടർ പനീർ, ആലു ഗോബി. ഇതാണ്, അതൊരു പൊടിയാണ് മധുരമുള്ളത്, അത് അതിനകത്തിട്ട് മിക്സ് ചെയ്ത് ദാല അതിനകത്തിട്ട്. ഇത് ആ, നമ്മുടെ പായസം, പിന്നെ സ്വീറ്റുണ്ട്. ദാ ഇതാണ് ഈ കറികളൊക്കെ. പിന്നെ ഇതാ ആലു പൊറോട്ട വന്നു, പിന്നെ ചെറിയ ചപ്പാത്തി വന്നു, എല്ലാം നെയ്യിട്ടതാണ്. അപ്പോൾ അതെല്ലാം ഓരോ ഓരോ കൂട്ടാനകത്തിട്ട് കഴിക്കാം. പിന്നെ മോര് അവരുടെ ഹൈലൈറ്റ് ആട്ടോ, നല്ല കട്ടിയുള്ള നല്ല മോര് കിട്ടിയ പാടെ നമ്മളത് കുടിച്ചു, ഒരു രക്ഷയില്ല. ആഹാ. പിന്നെ റൊട്ടി വന്നു, അതിൽ നെയ്യ് ഒഴിക്കും അവർ. പിന്നെ ഇത് നമ്മുടെ നെയ്യപ്പം പോലെ, പക്ഷെ കറുമുറാന്നിരിക്കും, അതിൻ്റെ മേളിൽ എന്തൊരു ക്രീം പോലെ സാധനം, എല്ലാം മധുരമാണ്. പിന്നെ ഹരാബര ആ, ചോറ്. ഇത് ദാൽ പാപ്പടി എന്ന് പറയും, മധുരമുണ്ട് അതിനും. ആദ്യം പപ്പടം എടുക്കാം. പിന്നെ മോര് പോലെ സാധനം, മോരാണ്, എല്ലാത്തിനും അല്പം മധുരമുണ്ട്. ഇത് ദാൽ രണ്ടുകൂടെ മിക്സ് ചെയ്ത് നമുക്ക് ആ ആ, ചോറെടുക്കാം. നല്ല ബിരിയാണി റൈസ് കൊണ്ടുണ്ടാക്കിയ നല്ല ചോറായിരുന്നു. പിന്നെ ഇത് ദാൽ ഖിച്ചടിയാണ്, ആ, മൂങ് ദാൽ, അതായത് പയറിൻ്റെ പച്ചപ്പയറിൻ്റെ ദാലിട്ടാണ് ഉണ്ടാക്കി. ആഹാ, നല്ല ടേസ്റ്റിയായിരുന്നു. അങ്ങനെ പിന്നെ ഓരോ ഓരോ കറികൾ ടേസ്റ്റ് ചെയ്ത് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് നോക്കി നല്ല ടേസ്റ്റി കൂട്ടാനുകളായിരുന്നു. എന്താ പറയുക, പേരറിയാത്ത കൂട്ടാനാണെങ്കിലും നമ്മൾ നല്ല ആസ്വദിച്ച് കഴിച്ചു. എന്തായാലും വെജിറ്റേറിയൻ ആയിരുന്നു. ഇതാണ് ബാസുന്തി, അതായത് നമ്മുടെ പായസം, പക്ഷേ ഐസ് ഇതിൻ്റെ പാലിൻ്റെ ഇതാണ്. ഇതും എന്തു പറയുന്നത്, രസ്മലായി പോലൊരു സാധനം, രസ്മലായി തന്നെ നല്ല ടേസ്റ്റിയാണ്. പിന്നെയും കൊണ്ടുവന്നു ഒരു മോര്. മോര് കിട്ടിയാൽ പിന്നെ നമുക്ക് വിടാൻ പറ്റുമോ? മോര് കുടിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് മോരും കുടിച്ച് അങ്ങനെ അവസാനിപ്പിക്കാമെന്ന് വെച്ചു. ആഹാ. ഊണ് കഴിഞ്ഞാൽ നമ്മുടെ പ്ലേറ്റ് കാലിയായിരിക്കണം, അതെനിക്ക് നിർബന്ധമാണ്. അങ്ങനെ അവരുടെ കൈ കഴുകാനുള്ള സംഭവം കൊണ്ടുവന്നു. ഓരോരോ മനോഹരമായ ആചാരങ്ങൾ.